എങ്ങനെയായിരുന്നു ഈ ശിഷ്യനിലെ ഈ ഗായകനെ തിരിച്ചറിഞ്ഞത്?
ഞാൻ ഇരിങ്ങാലക്കുട നാഷണൽ ഹൈസ്കൂളിലായിരുന്നു. സാഹിത്യ സമാജം പരിപാടി എല്ലാ ആഴ്ചയിലും കുട്ടികളുടെ കലാപരിപാടികളൊക്കെ ആയിട്ട് അങ്ങനെ നടക്കാറില്ല. അപ്പോൾ ഒരു ദിവസം ഇവരുടെ ക്ലാസ്സിൽ, അന്ന് ജയൻ 8ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്, അവരുടെ പ്രോഗ്രാമിന് അധ്യക്ഷനായിട്ട് എന്നെയാണ് വിളിച്ചിരുന്നത്. അപ്പോൾ അങ്ങനെ പരിപാടി വായിച്ചു, പ്രസംഗം, അങ്ങനെ ഓരോന്ന് കഴിഞ്ഞ് ലളിതഗാനം പി ജയചന്ദ്രൻ കണ്ടു, വായിച്ചു. ഇത് വായിച്ചതും ഒരു കുട്ടി, ചെറിയ കുട്ടി, വളരെ ചെറിയതാണ്, ഓടി വന്ന് ഒരു ഭയമോ സംശയമോ ഒന്നും കൂടാതെ പെട്ടെന്ന് പാടാൻ തുടങ്ങി. ആ പാട്ട് ഒരു സ്വിച്ച് ഇട്ട പോലെ ഇങ്ങോട്ട് തുടങ്ങുകയാണ്, നാണിച്ച് നിൽക്കലൊന്നുമില്ല. സത്യം പറഞ്ഞാൽ ആ പാട്ട് കേട്ട് ഞാൻ ഇങ്ങനെ നമ്മളെന്താ പറയുക, തരിച്ചിരിക്കുക എന്ന് പറയില്ലേ, അതുപോലെ ഒരു കുട്ടി ഇതുവരെ പാടി കേട്ടിട്ടില്ല. അപ്പോൾ ആ പാട്ട് കഴിഞ്ഞതും ഒരു പാട്ട് കൂടി പാടുമെന്ന് ഞാൻ പറഞ്ഞു. ഇന്ന് പറയേണ്ട താമസം രണ്ടാമത്തെ പാട്ട് തുടങ്ങി. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ അങ്ങനെ ഈ കുട്ടിയെ വിളിച്ച് സ്റ്റാഫ് റൂമിലേക്ക് ചെന്നു. അപ്പോൾ ഞാനന്ന് വളരെ ചെറുപ്പമാണ്, അവിടെ വെച്ച് ഏറ്റവും ജൂനിയർ മോസ്റ്റ് ആണെന്ന് പറയാം. സ്റ്റാഫ് റൂമിൽ വലിയ അധ്യാപകരുടെയൊക്കെ അടുത്ത് കൊണ്ടുചെന്നിട്ട് പാടാൻ പറഞ്ഞു. അപ്പോൾ ഹെഡ് മാസ്റ്റർ അടക്കം എല്ലാ സീനിയർ അധ്യാപകരും അവിടെ ഉണ്ട്. അവിടെയും ഒരു കൂസലും ഇല്ലാതെ പാടി തുടങ്ങി. അപ്പോൾ അവിടെ വെച്ച് വളരെ തലമുതിർന്നൊരു അധ്യാപകൻ പറഞ്ഞു, ആ വർഷം യുവജനോത്സവം തുടങ്ങുകയാണ് കേരളത്തിൽ ആദ്യമായിട്ട്, ഫസ്റ്റ്. അപ്പോൾ ആ മാഷ് പറഞ്ഞു, ഇവൻ ഇക്കൊല്ലം നമുക്ക് ഒരു സ്റ്റേറ്റ് ഫസ്റ്റ് സമ്പാദിക്കും, സംശയമില്ല എന്ന് പറഞ്ഞു.
നേടിത്തരും.
അങ്ങനെയാണ് പാട്ട് പാടി ഗോപാലന മാഷ് പാടി തുടങ്ങണത്.
ഗോപാലനല്ലേ?
അതിലൊരു ചെറിയ മാറ്റം വന്നു. അവിടെ ചെന്നപ്പോൾ ഫസ്റ്റ് അടിച്ചത് വേറൊരു കുട്ടിയാണ്.
അതെ അതെ.
ആ കുട്ടിയുടെ പേര് യേശുദാസ് എന്നായിരുന്നു. ജയൻ രണ്ടാമനായി. പക്ഷെ അടുത്ത കൊല്ലം ഒന്നാം സ്ഥാനത്തെത്തി.